Hello, hi Bigg Boss.
Boss please, എനിക്ക് നിൽക്കാനൊന്നും പറ്റുന്നില്ല ബിഗ് ബോസ്. ഇവിടെ പറ്റണില്ല അതിജീവിച്ച് പോകാൻ. ഒരു മാസമായി എനിക്ക് പറ്റണില്ല ബിഗ്.
എൻ്റെ പൊന്ന് ബിഗ് ബോസേ, ഇനിയെങ്കിലും ഒന്ന് പറഞ്ഞു വിട്. രേണുസുധി പോണ്ടാന്ന് പറഞ്ഞാലും ഇറങ്ങി പോടീന്ന് പറഞ്ഞെങ്കിലും പറഞ്ഞു വിട്. ഇത് ഓരോ ആഴ്ചയും വീണ്ടും വീണ്ടും കാണാൻ വയ്യ, അതുകൊണ്ടാ ഒന്ന് പറഞ്ഞു വിടാവോ? ഏ ഒരുപാട് കണ്ടന്റ് കിട്ടുമെന്ന് പറഞ്ഞിട്ട് പിടിച്ച് അതിൻ്റെ അകത്ത് കൊണ്ടിട്ടതാ. അപ്പം ആകെ കണ്ടന്റ് കിടക്കുന്നത് ബിഗ് ബോസ് എനിക്ക് പറ്റുന്നില്ല, ബിഗ് ബോസ് എനിക്ക് വീട്ടിൽ പോകണം, ബിഗ് ബോസ് ഇത് മാത്രമേ ഉള്ളൂ കണ്ടന്റ്, വേറെ ഒരു കണ്ടന്റ് അതിൻ്റെ അകത്തുനിന്ന് കിട്ടുന്നില്ല. പിന്നെ എന്തിനാ അവിടെ പിടിച്ചിരുത്തിയേക്കുന്നത്? ഏ വെറുതെ പേയ്മെൻറ്റും കൊടുത്തിട്ട് അതിൻ്റെ അകത്ത് ഇരുത്തേണ്ട വല്ല ആവശ്യമുണ്ടോ? ഒന്ന് പറഞ്ഞു വിടാവോ പ്ലീസ്? അവിടെ ഇരുന്ന് കരയുന്നു, അതിൻ്റെ ഇടയിൽ പേന നുള്ളിയെടുത്ത് കൊല്ലുന്നു. ഒന്നുകിൽ കരയ്, അല്ലെങ്കിൽ പേനനെ എടുക്ക്, ഏതെങ്കിലും ഒരു പണി ചെയ്യ്. ഇത് രണ്ടും കൂടെ എന്തോന്നടേ. പിന്നെ അനുമോളും അനുമോളുടെ പ്ലാച്ചിയും. നിങ്ങളൊരു കാര്യം കണ്ടായിരുന്നോ? ഈ അനുമോളുടെ പ്ലാച്ചി കൂടോത്രമാണെന്നും പറഞ്ഞിട്ട് ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ ഓടുന്നുണ്ട്. പ്ലാച്ചിക്കകത്ത് കൂടോത്രമാണോ, അത് കണ്ടുപിടിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇൻസ്റ്റാഗ്രാമിൻ്റെ അകത്ത് ഇങ്ങനെ പോകുന്നുണ്ട്. ഇന്ന് മറ്റേ രഞ്ജിത്ത് ഉണ്ടല്ലോ, ബിഗ് ബോസിലുണ്ടായിരുന്ന ആ മനുഷ്യൻ, അങ്ങേരൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടേ. അതിലെ ചെറച്ച് ഭാഗങ്ങൾ.
ബോസ് ഷോയ്ക്കൊരു തകർച്ച ഉണ്ടാകാതിരിക്കാൻ വേണ്ടി പറയുന്നു. ഒരുപക്ഷെ ബിഗ് ബോസ് ചരിത്രത്തിൽ ആദ്യമായി പാവ വെച്ച് കളിച്ച ഒരു വ്യക്തി ഞാൻ തന്നെയായിരിക്കും.
അതിന് വേറെ ആൾക്കും പാവ വെച്ച് കളിക്കാൻ പാടില്ലേ? എന്തോ പറയും നിങ്ങൾ പാവ വെച്ച് കളിച്ചെന്ന് പറഞ്ഞിട്ട്.
അത് മനഃപൂർവ്വമല്ല, സാഹചര്യം അത് ഉണ്ടായതുകൊണ്ടും കൂടാതെ ആ പാവ, പോപ്പി പാവ ബിഗ് ബോസ് അധികൃതർ എല്ലാ മത്സരാർത്ഥികൾക്കും കൊടുത്തതാണ്.
പിന്നെ അനുമോളുടെ കയ്യിലിരിക്കുന്ന പാവ ബിഗ് ബോസ് അല്ലാണ്ട് പിന്നെ മുകളിൽ നിന്ന് പൊട്ടി വീണതാണോ ഡോക്ടറെ? ആണോ? എന്തൊക്കെയാ വന്നിരുന്ന് പറയുന്നേ? ബിഗ് ബോസ് കൊടുക്കാതെ ഒരു സാധനം അതിൻ്റെ അകത്തോട്ട് പോവില്ല.
ആ ഷോയിൽ കിട്ടിയ പാവ വെച്ചാണ് കളിച്ചത്. എന്നാൽ സീസൺ സെവനിൽ പല മത്സരാർത്ഥികളുടെ വീട്ടിലും സ്വന്തമായിട്ട് പലതരം ടോയ്സുകളും പാവകളും ഒക്കെ ഉണ്ടാവും. പക്ഷെ അനുമോൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പാവ ഉപയോഗിച്ച് ബിഗ് ബോസ് ഹൗസിനകത്ത് കളിക്കുന്നതും കണ്ടന്റ് ഉണ്ടാക്കുന്നതും അത് അനീതിയാണ്, അത് അധർമ്മമാണ്, അത് മറ്റുള്ള മത്സരാർത്ഥികളോട് ചെയ്യുന്ന അനീതിയാണ്.
എന്തനീതിന്നാ മനുഷ്യ നിങ്ങൾ ഈ പറയുന്നേ? ഏ ആ സാധനം ആ ഹൗസിലോട്ട് കൊണ്ടുവരണമെങ്കിൽ, അല്ലെങ്കിൽ ആ ഹൗസിൻ്റെ ഗേറ്റ് കടന്ന് അകത്തോട്ട് വരണമെങ്കിൽ ബിഗ് ബോസ് കൊടുക്കണമല്ലോ അല്ലേ? ബിഗ് ബോസിന് വേണമെങ്കിൽ അത് കൊടുക്കാതിരിക്കായിരുന്നല്ലോ. അനുമോൾക്ക് മാത്രമല്ല അവിടെ പാവയുള്ളത്, നൂറയ്ക്ക് ആദിലേക്ക് അവളുടെ അവരുടെ കയ്യിലും പാവയുണ്ട്. അതൊന്നും കുഴപ്പമില്ല. അനുമോൾ പാവയും പിടിച്ച് നടക്കുന്നതാണോ പ്രശ്നം? ആണോ? നല്ല അനീതിയം.
ഇതൊക്കെയാണ് കേട്ടോ.
കൊണ്ടുവന്ന ടെഡി ബെയർ ഉപയോഗിച്ച് അനുമോള് പാവ വെച്ച് കളിക്കുന്നത് അനീതിയാണ്. അനുമോൾ വിജയിക്കുകയോ വിജയിക്കാതിരിക്കുകയോ ചെയ്യട്ടെ, അതൊക്കെ ജനങ്ങൾ പ്രേക്ഷകർ തീരുമാനിക്കും. പക്ഷെ ഞാൻ കണ്ട അധർമ്മം അനീതി. അതുകൊണ്ട് ബിഗ് ബോസ് അധികൃതർ എത്രയും പെട്ടെന്ന് തന്നെ അനുമോളുടെ കയ്യിൽ നിന്ന് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ആ പാവ തിരിച്ചു പിടിച്ചെടുത്തു വെക്കേണ്ടതാണെന്ന് ഉള്ളതാണ് എൻ്റെ ഒരു അപേക്ഷ. അത് മറ്റ് മത്സരാർത്ഥികളോട് ചെയ്യുന്ന നീതിയാണ്.
ഒരു കാര്യം ചെയ്യ്, അപേക്ഷ ഒരു പേപ്പറിൽ എഴുതിയിട്ട് അല്ലെങ്കിൽ ഒരു മെയിലായിട്ട് ബിഗ് ബോസിലോട്ട് അയച്ചു കൊടുക്ക്. പണ്ടത്തെ കണ്ടസ്റ്റൻ്റ് അല്ലേ, ചിലപ്പോൾ അവിടുത്തെ ഇമെയിൽ I ഡിയും കാര്യങ്ങളൊക്കെ കയ്യിൽ കാണുമല്ലോ, പെട്ടെന്നങ്ങ് എഴുതി കൊടുക്ക് കേട്ടോ. ശരി എന്നാൽ ടാറ്റ. എഴുതി കൊടുത്തിട്ട് പറയണേ.